Welcome to Life Tonic by Shafna. ജീവിതം സന്തോഷകരമായിട്ട് മുന്നോട്ടുണ്ടാവാനായിട്ട് വീട്ടമ്മമാർക്ക് ചെയ്യാൻ പറ്റുന്ന പത്ത് ടിപ്സാണ് ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത്. നമുക്കറിയാം, ഒരു വീട്ടമ്മ എന്ന് പറഞ്ഞാൽ വീട്ടിലെ ജോലികൾ, മക്കളുടെ കാര്യം, അല്ലെങ്കിൽ ഭർത്താവിൻ്റെ കാര്യങ്ങൾ എല്ലാം നോക്കി സ്വന്തമായിട്ട് സ്വയം ജീവിക്കാൻ മറന്നു പോകുന്നൊരു വ്യക്തിയാണ് അല്ലേ? എന്നും ഒരേ റൂട്ടീൻ. പുലർച്ചെ മുതൽ രാത്രി വൈകിയാലും അവരുടെ ജോലി തീരില്ല. അവരുടെ പ്രശ്നങ്ങളും മാനസിക സംഘർഷങ്ങളും അവരാരോടും അങ്ങനെ ഷെയർ ചെയ്യാറില്ല. സത്യം പറഞ്ഞാൽ ഇവരെ കേൾക്കാൻ പോലും പലപ്പോഴും ആരും മെനക്കെടാറുമില്ല. ഇത്തരം അനുഭവങ്ങളിലൂടെ കടന്നു പോകുന്ന ഒരാളാണ് നിങ്ങളെന്നുണ്ടെങ്കിൽ, നിങ്ങളുടെ കുടുംബം കൂടുതൽ ആനന്ദകരമാക്കാൻ ആഗ്രഹിക്കുന്നൊരു വ്യക്തിയാണ് നിങ്ങളെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ video വളരെയധികം യൂസ്ഫുള്ളായിരിക്കും. നമ്മുടെ ലൈഫ്, ഡെയിലി ലൈഫിൽ ചെറിയ ചെറിയ കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ അല്ലെങ്കിൽ ചെറിയ ചെറിയ മാറ്റങ്ങൾ കൊണ്ടുവന്നാൽ നമ്മുടെ ലൈഫ് കൂടുതൽ ആനന്ദകരമാക്കാൻ നമുക്ക് സാധിക്കും. അതിന് സഹായിക്കുന്ന പത്ത് ടിപ്സാണ് ഈ വീഡിയോയിലുള്ളത്. ടിപ്പ് നമ്പർ വൺ, കൃത്യമായ ഒരു റുട്ടീൻ ഉണ്ടായിരിക്കുക. എന്ന് വെച്ചാൽ കൃത്യമായ ഒരു പ്ലാനിങ് ഉണ്ടായിരിക്കണം. ഓരോ ദിവസവും നേരത്തെ പ്ലാൻ ചെയ്താൽ നമുക്ക് ഒരുപാട് സമയം ലാഭിക്കാൻ പറ്റും. പിന്നെ ഒരുപാട് മാനസിക സമ്മർദ്ദങ്ങൾ ഒഴിവാക്കാൻ സാധിക്കും. ഇപ്പോൾ ഒരു എക്സാമ്പിൾ പറയുകയാണെന്നുണ്ടെങ്കിൽ, പുലർച്ചെയാണ് നമ്മൾ ഇന്നെന്താ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുക അല്ലെങ്കിൽ മക്കൾക്ക് ഇന്നെന്താ ഉണ്ടാക്കി കൊടുക്കുക എന്ന് ആലോചിക്കുന്നതെങ്കിൽ, അങ്ങനെ ആലോചിച്ച് തന്നെ നമുക്കൊരുപാട് ടൈം വേസ്റ്റായി പോകും. ടിപ്പ് നമ്പർ ടു, ആരോഗ്യപരമായ ഭക്ഷണക്രമം ഫോളോ ചെയ്യുക. ഒരു വീട്ടമ്മയെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഏറ്റവും വലിയ ലക്ഷ്യം എന്ന് പറയുന്നത് തന്നെ ഏറ്റവും നല്ല ഭക്ഷണം നന്നായിട്ട് പാകം ചെയ്തിട്ട് മക്കളെയും വീട്ടുകാരെയും ഭക്ഷിപ്പിക്കുക അല്ലെങ്കിൽ അവർക്ക് ഉണ്ടാക്കി കൊടുക്കുക എന്നതായിരിക്കും അല്ലേ? നമ്മളെല്ലാവരും അങ്ങനെ തന്നെയാണ്. എന്നാൽ അതിനിടെയും പലപ്പോഴും നമ്മൾ നമ്മുടെ കാര്യം ശ്രദ്ധിക്കാറില്ല. അതൊഴിവാക്കി മറ്റുള്ളവരുടെ ഭക്ഷണ കാര്യത്തിൽ എത്രത്തോളം ശ്രദ്ധ പുലർത്തുന്നുണ്ടോ അത്രത്തോളം നമ്മൾ സ്വന്തത്തെയും പരിഗണിക്കുക. Tip number three, me time ഉണ്ടായിരിക്കണം. എത്ര തിരക്കിലാണെന്നുണ്ടെങ്കിലും അതിൽ നിന്ന് മിനിമം ഒരു അരമണിക്കൂറെങ്കിലും നമ്മൾ നമുക്ക് വേണ്ടി മാറ്റി വെക്കണം. ഇപ്പോൾ മറ്റാരുടെയെങ്കിലും ആവശ്യങ്ങളോ അല്ലെങ്കിൽ സമ്മർദ്ദങ്ങളോ ഒന്നും ഇല്ലാതെ നമുക്കിഷ്ടപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു സമയത്ത് നമ്മൾ ചെയ്യേണ്ടത്. എക്സാമ്പിളായിട്ട് ചിലർക്ക് ഗാർഡനിങ് ഇഷ്ടമായിരിക്കും, ചിലർക്ക് ഡ്രോയിങ് ആയിരിക്കും ഇഷ്ടം, ചിലർക്ക് ജേർണലിങ് ചെയ്യാൻ ഇഷ്ടമായിരിക്കും. അങ്ങനെയുള്ളവരൊക്കെ അവരവരുടെ ഇഷ്ടത്തിനനുസരിച്ച് ഗാർഡനിങ് ചെയ്യാം, ഡ്രോയിങ് ചെയ്യാം, ജേർണലിങ് ചെയ്യാം. അങ്ങനെ നമുക്കിഷ്ടമുള്ള കാര്യങ്ങളാണ് ഈ ഒരു സമയത്ത് ചെയ്യേണ്ടത്.
പ്രധാന ഡിസ്ട്രാക്ഷനായ ഫോൺ ഈ സമയത്ത് മാക്സിമം ഒഴിവാക്കുക, യൂസ് ചെയ്യാതിരിക്കുക. ഇത് നിങ്ങളുടെ മനസ്സിനും ശരീരത്തിനും വേണ്ടിയിട്ടുള്ള മാത്രമുള്ള സമയമാണ്. അപ്പോൾ ആ സമയത്ത് നിങ്ങൾ ഫോൺ യൂസ് ചെയ്യരുത്. നമുക്ക് ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ ചെയ്യുമ്പോൾ നമ്മൾ ഹാപ്പി ആയിരിക്കില്ലേ? അതുവഴി നമുക്ക് നമ്മുടെ മക്കളെയും ഭർത്താവിനെയും എല്ലാവരെയും സന്തോഷിപ്പിക്കാൻ കഴിയും. ഓവറോൾ പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഹാപ്പി ആയാൽ നമ്മുടെ കുടുംബം ഹാപ്പി ആയിരിക്കും. Tip number four, budget plan ചെയ്യുക. വരവറിഞ്ഞ് ചെലവാക്കുക എന്ന് പഴമക്കാർ പറയാറില്ലേ, അത് തന്നെയാണ് ഇനി പറയാൻ പോകുന്നത്. വരുമാനത്തിനനുസരിച്ചായിരിക്കണം നമ്മൾ ചെലവാക്കേണ്ടത്. മാസ വരുമാനത്തിനും ചെലവിനും അനുസരിച്ച് നമ്മൾ മുൻകൂട്ടി ഒരു പ്ലാൻ തയ്യാറാക്കി അതനുസരിച്ച് നമ്മൾ ചെലവാക്കിയാൽ നമ്മുടെ കുടുംബത്തിൻ്റെ സാമ്പത്തിക ഭദ്രത നമുക്ക് ഉറപ്പിക്കാൻ സാധിക്കും. മാത്രമല്ല, നമുക്കെന്തെങ്കിലും കൈത്തൊഴിലുകൾ അറിയുന്നുണ്ടെങ്കിൽ ചെറുതായിട്ടെങ്കിലും സമ്പാദിക്കാനുള്ളൊരു താല്പര്യം നമ്മളിൽ ഉണ്ടാവുകയും അതിനുള്ള ശ്രമം നമ്മുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവുകയും വേണം. Tip number five, to do list തയ്യാറാക്കുക. ടു do list എന്താണെന്ന് നിങ്ങൾക്കറിയോ? ടു do list എന്ന് പറഞ്ഞാൽ നമ്മൾ അന്ന് അത് ആ ഒരു ദിവസം ചെയ്യേണ്ട അത്യാവശ്യ ജോലികളുടെ ഒരു ലിസ്റ്റ് തയ്യാറാക്കുന്നതിനെയാണ് നമ്മൾ ടു do list തയ്യാറാക്കുക എന്ന് പറയാം. ചെയ്ത് ആ ഒരു ജോലികളെല്ലാം ചെയ്ത് പൂർത്തിയാക്കുന്നതിനനുസരിച്ച് അതിനകത്ത് അടയാളപ്പെടുത്തുകയും വേണം. എക്സാമ്പിളായിട്ട് നമുക്ക് ടു do ലിസ്റ്റിൽ ക്ലീനിങ് ഉൾപ്പെടുത്താം, കുക്കിംഗ് ഉൾപ്പെടുത്താം. ഇനിയിപ്പോൾ അത്യാവശ്യമായിട്ട് നമുക്കൊന്ന് പുറത്ത് പോകണം, അല്ലെങ്കിൽ ഒരു ബാങ്ക് ബാങ്ക് പോകേണ്ട ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ അത് നമ്മൾക്ക് ഉൾപ്പെടുത്താം. അപ്പം ഇതുകൊണ്ടുള്ളൊരു ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ നമ്മൾ ചെയ്യുന്ന ജോലികൾക്കൊരു കണ്ടിന്യൂഷൻ കിട്ടും, സ്റ്റക്കായി നിൽക്കില്ല. നമുക്ക് അതിനിടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ആലോചിച്ച് ചെയ്യേണ്ടൊരു ബുദ്ധിമുട്ട് വരില്ല. പിന്നെ മാത്രമല്ല, ചെയ്യേണ്ട അത്യാവശ്യ കാര്യങ്ങൾ നമ്മൾ മറന്നു പോവാതെ ഇരിക്കാനും ടു do list സഹായിക്കുന്നുണ്ട്. Tip number six, multi tasking skill ഉപയോഗിക്കുക. എന്ന് വെച്ചാൽ ഒരേ സമയം ചെയ്യാൻ പറ്റുന്ന രണ്ട് ജോലികളുണ്ടെന്നുണ്ടെങ്കിൽ ഒരുമിച്ച് ചെയ്യുക. എക്സാമ്പിൾ പറയുകയാണെന്നുണ്ടെങ്കിൽ പാചകം ചെയ്യുമ്പോൾ നമുക്ക് മെഷീനിൽ തുണി അലക്കാനിടാം, ക്ലീനിങ് ചെയ്യുന്ന സമയത്ത് മ്യൂസിക് കേൾക്കാം. അങ്ങനെ അങ്ങനെ ഒരുമിച്ച് ചെയ്യാൻ പറ്റുന്ന ജോലികളുണ്ടെന്നുണ്ടെങ്കിൽ ഒരുമിച്ച് ചെയ്യുക. ഇങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് ഒരുപാട് ടൈം ലാഭിക്കാൻ സാധിക്കുന്നു. ടിപ്പ് നമ്പർ സെവൻ, പുതുമകൾ പരീക്ഷിക്കുക. എന്ന് വെച്ചാൽ കുക്കിങ്ങിലായാലും ചെയ്യുന്ന മറ്റ് ജോലികളിലായാലും ഒക്കെ നമുക്ക് പുതുമകൾ പരീക്ഷിക്കാൻ സാധിക്കും. കുക്കിങ്ങിലാണെന്നുണ്ടെങ്കിൽ പുതിയ വിഭവങ്ങൾ പരീക്ഷിക്കാം, ജോലികളിലാണെന്നുണ്ടെങ്കിൽ പുതിയ രീതികൾ പരീക്ഷിക്കാം. അങ്ങനെ ഇതെല്ലാം നമ്മുടെ ക്രിയേറ്റിവിറ്റി കൂട്ടാൻ നമ്മളെ സഹായിക്കുന്ന ഘടകങ്ങളാണ്.
ടിപ്പ് നമ്പർ എയ്റ്റ്, എട്ടാമത്തെ ടിപ്പ്. എനിക്ക് ഇത്രയും ടിപ്സുകളിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് തോന്നിയൊരു ടിപ്പാണ് കേട്ടോ അത്. കുട്ടികളുമായി ക്വാളിറ്റി ടൈം ചെലവഴിക്കുക. നമുക്കറിയാം, ഒരു സ്ത്രീയെ സംബന്ധിച്ച് പാരൻറ്റിങ് എന്നാൽ അവളുടെ ലൈഫിലെ ഏറ്റവും പ്രധാനപ്പെട്ടതും അതേസമയം ഏറ്റവും മനോഹരമായിട്ടുള്ളൊരു ഘട്ടമാണ്, അല്ലേ? ഒരു പത്ത് പതിനെട്ട് വയസ്സ് വരെ നമുക്ക് മക്കളെ താലോലിക്കാനും പരിപാലിക്കാനും ഒക്കെ കിട്ടുള്ളൂ. അത് കഴിഞ്ഞാൽ പിന്നെ പഠനം, ജോലി എന്ന് പറഞ്ഞ് അവരവരുടെ വഴികളിലൂടെ നീങ്ങിപ്പോവും. സോ പാരൻറ്റിങ് ടൈം നന്നായി എൻജോയ് ചെയ്ത് നമ്മളുടെ മാക്സിമം ഏറ്റവും ബെസ്റ്റ് അവർക്ക് നൽകാൻ നമുക്ക് സാധിക്കണം. അവരുടെ കളികളിലും കുസൃതികളിലും ഒക്കെ കൂടെ കൂടണം. അതേസമയം തെറ്റുകൾ പറഞ്ഞ് മനസ്സിലാക്കി നല്ല വഴിയിലൂടെ അവരെ മുന്നോട്ട് നയിക്കുകയും വേണം. ഇത് കുടുംബ ബന്ധങ്ങൾ കൂടുതൽ ദൃഢമാക്കാനും നല്ലൊരു തലമുറയെ വാർത്തെടുക്കാനും നമ്മളെ സഹായിക്കും. Tip number nine, self respect ഉണ്ടായിരിക്കുക. എന്ന് വെച്ചാൽ സ്വയം ഒരു മതിപ്പുണ്ടാവുക, സ്വന്തത്തിന് വില കൽപ്പിക്കുക. ഉദാഹരണമായി പറയുകയാണെങ്കിൽ, നീ ചെയ്യുന്നത് വലിയൊരു കാര്യമാണ്, നിന്നെക്കൊണ്ട് മാത്രമേ അതിന് സാധിക്കുള്ളൂ എന്നിങ്ങനെ പറഞ്ഞ് സ്വയം പ്രശംസിക്കുക. Then last tip, tip number ten, ചെറിയ രീതിയിലാണെന്നുണ്ടെങ്കിലും എക്സസൈസ് ചെയ്യുക. എന്ന് വെച്ചാൽ ചെറുതായിട്ട് നടക്കാനൊക്കെ പോവുക, വീട്ടിൽ നിന്ന് ചെയ്യാവുന്ന ചെറിയ ചെറിയ എക്സസൈസുകളൊക്കെ ചെയ്യുക. നമുക്ക് എല്ലാവർക്കും വീട്ടമ്മമാരെന്നുള്ള നിലയിൽ ഒരുപാട് തീർത്താൽ തീരാത്തത്ര ജോലികൾ നമ്മുടെ വീട്ടിലുണ്ട്, ശരിയാണ്. പക്ഷേ നമ്മുടെ നല്ല ആരോഗ്യത്തിന് എക്സസൈസ് ചെയ്യുന്നതിന് വളരെ വലിയ പങ്കാണുള്ളത്. അപ്പോൾ നമ്മുടെ ലൈഫ് ആനന്ദകരമാക്കാൻ നമ്മൾ വീട്ടമ്മമാർക്കുള്ള പത്ത് ടിപ്സാണ് ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്തത്. video ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഓൾ എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്താൽ ഇത്തരം ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. പുതിയൊരു ടോപ്പിക്കുമായിട്ട് ഞാൻ വരുന്നവരേക്കും ബൈ.